നമസ്കാരം. ജർമ്മനിയിലെ ബെർലിനിൽ ഉന്നത പഠനം നടത്തുകയായിരുന്ന മലയാളി യുവാവ് അക്രമിയുടെ കുത്തേറ്റ് മരിച്ച സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. mavelikara മറ്റം വടക്ക് പൊന്നോലയിൽ ആദം ജോസഫ് കാവുമുഖത്താണ് കൊല്ലപ്പെട്ടത്. 30 വയസ്സായിരുന്നു. ബഹ്റൈനിൽ ഫാർമസിസ്റ്റായ ലില്ലി ഡാനിയലിന്റെയും പരേതനായ ജോസഫിന്റെയും മകനാണ്. ആദമിനെ കഴിഞ്ഞ 30-ാം തീയതി മുതൽ കാണാതായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് പാർട്ട് ടൈം ജോലിക്ക് ശേഷം സൈക്കിളിൽ താമസ സ്ഥലത്തേക്ക് പോയ ആദം അവിടെ എത്തിയിരുന്നില്ല. ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്തുക്കൾ പരാതി നൽകുകയും ചെയ്തു. ഇതിനിടെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഒരു ആഫ്രിക്കൻ വംശജന്റെ വീട്ടിൽ നിന്നാണ് ആദത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കുത്തേറ്റ് മരിച്ച നിലയിലായിരുന്നു. തന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയപ്പോൾ കൊല്ലപ്പെട്ടു എന്നാണ് ഇയാൾ പറഞ്ഞത്. എന്നാൽ പിന്നീടാണ് വഴിയിലുണ്ടായ ആക്രമണത്തിലാകണം ആദം കൊല്ലപ്പെട്ടതെന്ന വിവരം പുറത്തുവന്നത്. റോഡിൽ ജഡമുപേക്ഷിച്ചാൽ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതിനാലാണ് ഈ വ്യക്തി ആ മൃതദേഹം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയതെന്നാണ് പുറത്തുവരുന്ന സൂചനകളിൽ പറയുന്നത്. അതേസമയം മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ തുടങ്ങി. ആദമിന് 1 വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചിരുന്നു. BCA പഠനം പൂർത്തിയാക്കിയ ശേഷം ഒരു വർഷം മുൻപാണ് ഉന്നത പഠനത്തിനായി ജർമ്മനിയിലേക്ക് പോയത്.